ചായക്കട സ്റ്റൈല് വെട്ട് കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 3 ഗ്ലാസ് മൈദയാണ് എടുത്തേക്കുന്നത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. 2 പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. മിക്സി ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഏലക്ക ചേർത്താലും മതിയാകും. കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദ അളന്ന സെയിം ഗ്ലാസ്സിൽ തന്നെ 3/4 ഗ്ലാസ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അടിച്ചെടുക്കാം. അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് മൈദ മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. മാവ് റെഡിയായിട്ടുണ്ട്. 3 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 3 മണിക്കൂറായിട്ടുണ്ട്. മാവ് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. മാവിൻ്റെ 2 സൈഡുമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് കിട്ടാനായിട്ടാണ്. ഇതേ സെയിം കട്ട് ചെയ്തെടുക്കാം. 11 വെട്ട് കേക്കിനുള്ള മാവാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് ക്രോസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലിട്ട് 2 സൈഡും വറുത്തെടുക്കാം. കേക്കെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ സെയിം ഇതെല്ലാം വറുത്ത് കോരാം. ചായക്കട സ്റ്റൈല് വെട്ട് കേക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.